ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
യുവനടിയുടെ വെളിപ്പെടുത്തൽ. എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാണ്ടിക്കാട് ടൗണിലും പ്രതിഷേധം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം എം എം ഹാജറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നാട്ടുകാരറിഞ്ഞില്ലേ? ആദർശത്തിൻ യുവതുർക്കി, ആദർശത്തിൻ യുവതുർക്കി, ആദർശത്തിൻ യുവതുർക്കി, ആദർശത്തിൻ യുവതുർക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ, പാലക്കാടിൻ എം എൽ എ, പാലക്കാടിൻ എം എൽ എ, അധികാരങ്ങൾ ഉപയോഗിച്ചും, അധികാരങ്ങൾ ഉപയോഗിച്ചും.
കെ രാധ അധ്യക്ഷത വഹിച്ചു. K Vijayakumari, Indira teacher, Sridevi, Devika, Suneera, Salma, M Subaida, M K Suhara, M K Vasanthi എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.